ഖുർആനിൻ്റെ അമാനുഷികത ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന എൻ്റെ ഒരു പഴയ പ്രസംഗം ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോക്ക് താഴെ ഒരു സുഹൃത്തിൻ്റെ പ്രതികരണമായി വന്ന രണ്ട് കമൻറ്റുകൾ ഞാൻ വായിക്കാം. jabbar മാഷിൻ്റെ ഉപമ ഭയങ്കരം തന്നെ. പകരം വയ്ക്കാനില്ലാത്ത ഒരു പ്രത്യയശാസ്ത്രവും ജീവിത പദ്ധതിയും അവതരിപ്പിച്ച ആയിരത്തിലധികം വർഷങ്ങളായി ജനകോടികളുടെ സ്നേഹഭാജനമായ വ്യക്തി വെറും വെളിച്ചപ്പാടാണത്രേ. ഇനി അടുത്ത കമൻറ്റ്. ഇസ്ലാം ജനപഥങ്ങളിലുണ്ടാക്കിയ മാറ്റം മുസ്ലിം നാടുകളിൽ നിങ്ങൾക്ക് ദർശിക്കാം. മറ്റു മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും ഇസ്ലാമിന് വ്യക്തമായ നിർദ്ദേശങ്ങളുണ്ട്. ഇതൊക്കെ വെളിച്ചപ്പാടാണെന്ന് പറയുന്നത് മൈക്രോ ലെവലിലും മാക്രോ ലെവലിലും അത്ഭുതങ്ങളുടെ കലവറയായ ഈ പ്രപഞ്ചം സ്വയംഭൂ ആണെന്ന് പറയുന്നത് പോലെ ബാലിശമാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് മറുപടിയാണ് ഞാൻ കഴിഞ്ഞ 40 കൊല്ലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം. ഇവിടെ ഞാൻ വെളിച്ചപ്പാടിനെ മുഹമ്മദിൻ്റെ വ്യക്തിജീവിതത്തോട് മൊത്തം ഉപമിച്ചു എന്ന രീതിയിലാണ് ഈ കമൻറ്റ്. അങ്ങനെയല്ല, വെളിച്ചപ്പാടുകൾ വെളിപാടുകൾ ഉരുവിടുന്നതിൻ്റെ മനഃശാസ്ത്രം എന്താണ് എന്നും ആ മനഃശാസ്ത്രം വെച്ചുകൊണ്ട് മുഹമ്മദിന് ഖുർആനിലെ വെളിപാടുകൾ എങ്ങനെ രൂപപ്പെട്ടു, മുഹമ്മദിൻ്റെ മനസ്സിൽ ഖുർആനിൻ്റെ വെളിപാടുകൾ എങ്ങനെ രൂപപ്പെട്ടു എന്ന് വിശദീകരിക്കാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ അയൽപക്കത്തുണ്ടായിരുന്ന മുത്തപ്പൻ ദൈവത്തിൻ്റെ വെളിച്ചപ്പാടായ ചാത്തൻ വെളിച്ചപ്പാടിൻ്റെ അനുഭവം അവിടെ ആ പ്രസംഗത്തിൽ വിവരിച്ചത്. ചാത്തൻ വെളിച്ചപ്പാടിൻ്റെ മനസ്സിൽ നിന്നും മുത്തപ്പൻ ദൈവത്തിൻ്റെ വെളിപാട് എങ്ങനെയാണോ രൂപപ്പെട്ടു വന്നത് അതേപോലെ തന്നെ അതിനേക്കാൾ ബാലിശമായ വെളിപാടുകൾ തന്നെയാണ് മുഹമ്മദിൻ്റെ മനസ്സിൽ അള്ളാഹു എന്ന ദൈവത്തിൻ്റെ വെളിപാടായി രൂപപ്പെട്ടു വന്നിട്ടുള്ളത് എന്നതിൻ്റെ നിരവധി നിരവധി തെളിവുകളും ആ പ്രസംഗത്തിൽ തന്നെ ഞാൻ അവതരിപ്പിച്ചിരുന്നു. അതിൻ്റെ ആദ്യ ഭാഗമാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തത്. ബാക്കി ഭാഗം മറ്റു ചാനലുകളിൽ നിന്ന് കാണാനുള്ള ലിങ്കും കൊടുത്തിരുന്നു. അപ്പോൾ ആ ഉദാഹരണങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ഞാൻ പറഞ്ഞ ഉദാഹരണം മുഹമ്മദിൻ്റെ വെളിപാടുമായി യോജിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ പരിശോധിക്കേണ്ടതും വിലയിരുത്തേണ്ടതും. മുഹമ്മദ് എന്ന വ്യക്തി വെളിച്ചപ്പാട് തുള്ളി വെളിപാടുകൾ പറയുക മാത്രമാണ് ചെയ്തിരുന്നതെങ്കിൽ മുഹമ്മദ് എന്ന വെളിച്ചപ്പാടിനെ നമ്മളാരും അറിയുമായിരുന്നില്ല. ആ വെളിച്ചപ്പാടിനെ ചാത്തൻ വെളിച്ചപ്പാടുമായിട്ട് ഉപമിക്കേണ്ട ഒരു സാഹചര്യം എനിക്ക് ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ ചാത്തൻ വെളിച്ചപ്പാട് ഈ മുത്തപ്പൻ്റെ വെളിപാട് പറയുന്ന ഉത്സവവേളയിലെ ഈ ഒരു വെളിപാട് പറച്ചിൽ ഒഴിച്ചാൽ ബാക്കി എല്ലാ സമയവും ഒരു സാധാരണ കർഷക തൊഴിലാളിയായി ജീവിച്ച് മരിച്ചുപോയ ഒരു ചാത്തൻ വെളിച്ചപ്പാടാണ്. എന്നാൽ മുഹമ്മദ് അങ്ങനെയല്ല. മുഹമ്മദ് ഈ വെളിപാടുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടും അതല്ലെങ്കിൽ മുഹമ്മദ് തൻ്റെ സാമൂഹിക ഗോത്ര ദൗത്യം നിർവഹിക്കുന്നതിന് ഈ വെളിപാടുകളെ കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മുഹമ്മദ് ചെയ്ത എല്ലാ കാര്യങ്ങളെയും പരിഗണിച്ചുകൊണ്ടാണ് ഇസ്ലാമിനെ വിലയിരുത്തേണ്ടത്. ഇവിടെ ചാത്തൻ വെളിച്ചപ്പാടിനെയും മുഹമ്മദിനെയും ഞാൻ ഉപമിച്ചതും ഒരുമിച്ച് പറഞ്ഞതും ഒരൊറ്റ കാര്യം വിശദീകരിക്കാനാണ്. എങ്ങനെയാണ് മനുഷ്യൻ്റെ മനസ്സിൽ പരകായ പ്രവേശം പോലുള്ള മാനസിക പ്രതിഭാസങ്ങളിലൂടെ മറ്റുള്ളവരുടെ ആശയങ്ങളാണെന്ന് ധരിച്ചുകൊണ്ട് മനുഷ്യരെങ്ങനെയാണ് ഈ വെളിപാടുകളും മറ്റും ഉരുവിടുന്നത് എന്നതിൻ്റെ വളരെ ലളിതമായിട്ടുള്ള സൈക്കോളജിയാണ് ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തന്നത്. അതിനുവേണ്ടിയാണ് ചാത്തൻ വെളിച്ചപ്പാടിൻ്റെ ഉദാഹരണം അവിടെ പറഞ്ഞത്. എന്നാൽ മുഹമ്മദിൻ്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് ഈ ചാത്തൻ വെളിച്ചപ്പാടിനെ പോലെ ഈ വെളിപാടിറക്കൽ മാത്രമായിരുന്നില്ല. മുഹമ്മദ് അങ്ങനെ ഒരു വെറും വെളിച്ചപ്പാട് മാത്രവും ആയിരുന്നില്ല. പിന്നെയോ മുഹമ്മദിൻ്റെ വെളിപാടുകൾ വളരെ ബാലിശമായിരുന്നു. മുഹമ്മദിൻ്റെ ഖുർആൻ എന്ന വെളിപാട് പുസ്തകം വളരെ ബാലിശവും പ്രാകൃതവും അശാസ്ത്രീയവും അന്ധവിശ്വാസ ജടിലവും അജ്ഞത നിറഞ്ഞതും ഒക്കെയാണ് എന്ന് നമ്മൾ നിരവധി നിരവധി ഉദാഹരണങ്ങളിലൂടെ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ ഈ സുഹൃത്ത് ചോദിക്കുന്ന ഒരു ചോദ്യം വളരെ പ്രസക്തമായതുകൊണ്ടും സാധാരണ വിശ്വാസികൾ ചോദിക്കാറുള്ള ഒരു പൊതു ചോദ്യമായതുകൊണ്ടുമാണ് ഞാൻ ഇതിന് മറുപടി പറയാൻ ശ്രമിക്കുന്നത്. അതായത് അങ്ങനെയൊക്കെയുള്ള ഒരു മാനസിക വിഭ്രാന്തി മാത്രം ബാധിച്ച ഒരു വ്യക്തിക്ക് എങ്ങനെയായി ഇത്രയേറെ മനുഷ്യരെ സ്വാധീനിക്കാൻ കഴിഞ്ഞു? തലമുറ തലമുറകളായി 1400 വർഷമായി കോടിക്കണക്കിന് മനുഷ്യർ ഈ വ്യക്തിയെ പ്രവാചകനായി ആരാധിക്കുന്ന ഒരു സാഹചര്യവും ഈ ഒരു പ്രത്യയശാസ്ത്രം, ഇസ്ലാം എന്നൊരു പ്രത്യയശാസ്ത്രം ഒരു ജീവിത വ്യവസ്ഥയായി അംഗീകരിക്കുന്ന സാഹചര്യവും ഒക്കെ എങ്ങനെയാണ് ചരിത്രത്തിൽ വന്നു ചേർന്നത്? അതിൻ്റെ ഉത്തരം ഈ വെളിപാടുമായി ഒരു ബന്ധവുമില്ലാത്ത തികച്ചും ചരിത്രപരമായിട്ടുള്ള ഉത്തരമാണ് അതിന് പറയാനുള്ളത്. അത് പറയുമ്പോൾ നമുക്ക് ഒരു വെളിപാട് പുസ്തകവും ഇല്ലാതെ തന്നെ മുഹമ്മദിനേക്കാൾ മാനസിക വിഭ്രാന്തി ഉണ്ടായിരുന്ന, മുഹമ്മദിനേക്കാൾ ക്രൂരതകൾ പ്രവർത്തിച്ചിട്ടുള്ള എത്രയോ മനുഷ്യർ ലക്ഷക്കണക്കിന് അനുയായികളുള്ള ചരിത്ര പുരുഷന്മാരായി, ചരിത്രത്തിലെ മഹാരഥന്മാരായി മാറിയത് നമുക്ക് കാണാം. ഹിറ്റ്ലർ ഒറ്റയ്ക്കല്ല 60 ലക്ഷം മനുഷ്യരെ കൊന്നൊടുക്കിയതും ലോക ചരിത്രത്തിലെ ഒരു വില്ലനായി മാറിയതും. ഹിറ്റ്ലറുടെ കൂടെ ലക്ഷക്കണക്കിന് ആരാധകരായിട്ടുള്ള അനുയായി വൃന്ദമുണ്ടായിരുന്നു. ഹിറ്റ്ലർ ഒരു മാനസിക രോഗിയായിരുന്നു എന്ന് ഹിറ്റ്ലറുടെ മനഃശാസ്ത്രവും ഹിറ്റ്ലറുടെ കുടുംബചരിത്രവും ഒക്കെ പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഹിറ്റ്ലറിൻ്റെ അമ്മ ഒരു തികഞ്ഞ ഭ്രാന്തിയായ സ്ത്രീയായിരുന്നു. ആ അമ്മയുടെ കീഴിൽ വളർന്ന ഹിറ്റ്ലറിന് ചെറുപ്പം മുതൽക്ക് തന്നെ മാനസികമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ ചരിത്രം വായിച്ചാൽ അറിയാം. അദ്ദേഹത്തിൻ്റെ ചെയ്തികളെ മൊത്തം പരിശോധിച്ചാലും അദ്ദേഹം ഒരു നോർമലായിട്ടുള്ള ഒരു മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനായിരുന്നില്ല എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും.
ഹിറ്റ്ലർ ഒരു വെളിപാട് പുസ്തകമൊന്നും ഇല്ലാതെ തന്നെ ഹിറ്റ്ലർക്ക് ചരിത്രത്തിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞു. പക്ഷെ വെളിപാട് പുസ്തകം കൂടെ ഹിറ്റ്ലറിന് ഉണ്ടായിരുന്നെങ്കിൽ, ഹിറ്റ്ലർ ഒരു മതം കൂടെ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ലോകത്തിൻ്റെ ചരിത്രം മറ്റൊന്നാകുമായിരുന്നു. ഇന്ന് ലോകത്ത് വേറൊരു മതവും ചിലപ്പോൾ ഉണ്ടാവുമായിരുന്നില്ല, ഹിറ്റ്ലറുടെ മതം മാത്രമേ ഉണ്ടാവുമായിരുന്നുള്ളൂ. പക്ഷേ ഹിറ്റ്ലർ അങ്ങനെ ഒരു മതം ഉണ്ടാക്കിയിട്ടില്ല എന്നതുകൊണ്ട് ഹിറ്റ്ലറിൻ്റെ ചരിത്രം ഹിറ്റ്ലറിൻ്റെ യുഗത്തിൽ അവസാനിച്ചു എന്നുള്ളതാണ്. പക്ഷേ മുഹമ്മദിൻ്റെ മാനസിക വിഭ്രാന്തിക്കനുസരിച്ച് ഒരു വലിയ സാമ്രാജ്യം പണിയുക മാത്രമല്ല, അത് ഒരു മതമാക്കി രൂപീകരിച്ചുകൊണ്ട് അടുത്ത തലമുറയ്ക്ക് കൂടി കൈമാറിയത് കൊണ്ടാണ് നമുക്ക് ഇന്ന് അത് ഒരു മതമായിട്ട് നമ്മുടെ മുമ്പിൽ എത്തിപ്പെട്ടത്. ആ കാലഘട്ടത്തിലെ മനുഷ്യരുടെ മൊത്തം മാനസികാവസ്ഥയും ചരിത്രപരമായിട്ടുള്ള ഒട്ടേറെ ഘടകങ്ങളും ഒക്കെ ചേർന്നിട്ടാണ് ഇസ്ലാം എന്ന മതം ചരിത്രത്തിൻ്റെ ഭാഗമായത്. ഇസ്ലാമും ക്രിസ്തുമതവും ഒക്കെ ലോകത്ത് വ്യാപിച്ചത് ആ രണ്ട് മതങ്ങളുടെയും മഹത്വം കൊണ്ടോ മേന്മ കൊണ്ടോ ആണ് എന്ന് ഞാൻ കരുതുന്നേയില്ല. മറിച്ച് രാഷ്ട്രീയമായ അധിനിവേശങ്ങൾക്ക് ഒപ്പം ഈ മതങ്ങളെയും ലോകത്താകെ പ്രചരിപ്പിക്കാൻ ഈ രണ്ട് കൂട്ടർക്കും സാധിച്ചു എന്നതുകൊണ്ടാണ് ഈ രണ്ട് മതങ്ങളും ലോകത്ത് വ്യാപിച്ചത്. അല്ലായിരുന്നെങ്കിൽ അതിനേക്കാളൊക്കെ എത്രയോ മെച്ചപ്പെട്ട മതങ്ങൾ ഇന്ത്യയിലും ചൈനയിലും ലോകത്തിൻ്റെ നാനാഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. ആ മതങ്ങളൊക്കെ ലോകത്ത് ഇതുപോലെ പരന്ന് വ്യാപിക്കേണ്ടതായിരുന്നു. പക്ഷെ അവരാരും വാളും തോക്കും എടുത്തിട്ട് ഈ മതം പ്രചരിപ്പിക്കാൻ പോയില്ല എന്നതുകൊണ്ടാണ് ആ മതങ്ങളെല്ലാം അതാത് ദേശങ്ങളിൽ ഒതുങ്ങിപ്പോയത്. പക്ഷെ മുഹമ്മദ് ഈ തൻ്റെ മതം ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ തൻ്റെ വെളിപാടുകൾ ഉപയോഗിച്ചുകൊണ്ട് മുഹമ്മദ് ചെയ്തത് ഒരു ചെറിയ ഗോത്രത്തെ മറ്റു ഗോത്രങ്ങളെ മുഴുവൻ വെട്ടിപ്പിടിച്ചുകൊണ്ട് മറ്റു ഗോത്രങ്ങളെ മുഴുവൻ ആക്രമിച്ച് കീഴ്പ്പെടുത്തിക്കൊണ്ട് വലിയൊരു ഗോത്രം പണിയുകയും ആ ഗോത്രത്തെ ഒരു വലിയ സൈന്യമായി വികസിപ്പിച്ച് ആ ഗോത്രത്തെ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും വ്യാപിപ്പിച്ച് ഒരു വലിയ സാമ്രാജ്യമാക്കി മാറ്റുകയും ചെയ്തു. അങ്ങനെ വലിയൊരു സാമ്രാജ്യത്തിൻ്റെ രാഷ്ട്രീയ അധിപനായി മാറിയതുകൊണ്ടാണ് മുഹമ്മദ് ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയത്. പിന്നീട് മുഹമ്മദിൻ്റെ മരണശേഷം മുഹമ്മദിൻ്റെ അനുയായികളായിട്ടുള്ള ആളുകളും അതിലും സമർത്ഥരായ യോദ്ധാക്കളുണ്ടായിരുന്നു, സൈനിക തലവന്മാരുണ്ടായിരുന്നു, ഗോത്ര തലവന്മാരുണ്ടായിരുന്നു. അവർ അവരുടെ സാമർഥ്യം ഉപയോഗിച്ചുകൊണ്ട് അവരുടെ കയ്യിലുള്ള ആയുധവും അവരുടെ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് അതിന് ഈ വെളിപാടുകളെ കൂടി ഒരു പ്രേരക ശക്തിയായിട്ട്, ഒരു ലഹരിയായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മറ്റു ഗോത്രങ്ങളെയും വലിയ സാമ്രാജ്യങ്ങളെയും ഒക്കെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഇതിനെ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും വ്യാപിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അക്രമങ്ങളിലൂടെ, ചോരപ്പുഴയിലൂടെ, വാൾത്തലപ്പിൻ്റെ ശക്തി കൊണ്ട് മാത്രം പടുത്തുയർത്തിയ ഒരു മതമാണ് ഇസ്ലാം എന്നതുകൊണ്ടാണ് ലോകത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമായി ഇസ്ലാം വ്യാപിച്ചത്. ഇവിടെ മുഹമ്മദ് ഒരു വെളിച്ചപ്പാട് മാത്രമായിരുന്നില്ല, അതിസമർത്ഥനും അതികുതന്ത്രശാലിയുമായിട്ടുള്ള ഒരു ഗോത്രത്തലവനായിരുന്നു. ചാത്തൻ വെളിച്ചപ്പാട് അങ്ങനെ ഒരു ഗോത്രത്തലവനായിട്ട് മറ്റുള്ളവരെ ആക്രമിക്കാനും കീഴടക്കാനൊന്നും പോയിട്ടില്ല. അതാ ചാത്തൻ വെളിച്ചപ്പാട് ഒരു കൊല്ലത്തിലൊരിക്കൽ ഉത്സവം ഉണ്ടാകുമ്പോൾ ഈ മുത്തപ്പൻ്റെ വെളിപാടും പറഞ്ഞ് ബാക്കി സമയത്ത് പാടത്ത് പണിയെടുക്കാനും കൃഷി ചെയ്യാനും പോയ ഒരു മനുഷ്യനായി ജീവിച്ചതുകൊണ്ടാണ് ചാത്തൻ വെളിച്ചപ്പാടിന് ഇവിടെ ഒരു സാമ്രാജ്യം പണിയാൻ കഴിഞ്ഞത്. പക്ഷെ മുഹമ്മദ് അങ്ങനെയല്ല. മുഹമ്മദിൻ്റെ പ്രധാന തൊഴിൽ കൃഷിയായിരുന്നില്ല, കൊള്ളയായിരുന്നു. മുഹമ്മദ് മറ്റു ഗോത്രങ്ങളെ കൊള്ളയടിക്കാൻ പോകുമ്പോൾ സ്വന്തം ഗോത്രത്തിലുള്ള ആളുകളെ ഒപ്പം കൂട്ടാൻ വേണ്ടിയിട്ട് ഈ വെളിപാടുകൾ പറഞ്ഞ് അവരെ പിരികേറ്റി കൊണ്ടുപോവുകയും അങ്ങനെ താരതമ്യേന ദുർബലമായ ഗോത്രങ്ങളെ ആദ്യം ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവരെ കൂടെ കൂടെ ചേർത്തുകൊണ്ട് അവരിലുള്ള ആളുകളെ കൂടെ സൈന്യത്തിൽ ചേർത്തുകൊണ്ട് കൂടുതൽ സൈന്യത്തെയും ഉപയോഗിച്ച് കൂടുതൽ വലിയ ഗോത്രങ്ങളെ ആക്രമിച്ചു. പിന്നീട് അവരുടെ കൂടെ അവരെ അടിമകളായി പിടിച്ച് അവരെയും കൂടെ കൂട്ടിയിട്ട് അടുത്ത ഗോത്രത്തിന്റെ നേരെ പടനയിച്ചു. ഇങ്ങനെ ഗോത്രങ്ങളെ മുഴുവൻ കീഴടക്കി ആ ഹിജാസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ അറേബ്യൻ ഉപദ്വീപിലുള്ള മുഴുവൻ ഗോത്രങ്ങളെയും കീഴടക്കിക്കൊണ്ട് ഒരു അറബ് സാമ്രാജ്യം തന്നെ പണിയുകയാണ് മുഹമ്മദ് കുറഞ്ഞ കാലം കൊണ്ട് ചെയ്തത്. അവിടെ മുഹമ്മദ് കുതന്ത്രശാലിയായ ഒരു ഗോത്രത്തലവനായിരുന്നു. ചതിയനും അങ്ങേയറ്റത്തെ കുതന്ത്രശാലിയുമായിട്ടുള്ള ഒരു യോദ്ധാവായിരുന്നു. ഒരു ഒന്നാന്തരം എല്ലാവിധ സാമർഥ്യങ്ങളുമുള്ള ഒരു രാഷ്ട്രീയ ഭരണാധികാരിയായിരുന്നു. ഇങ്ങനെയുള്ള ഒട്ടേറെ ഗുണങ്ങൾ മുഹമ്മദിൻ്റെ വ്യക്തിത്വത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതിനെ ഒന്നും നിഷേധിച്ചുകൊണ്ടല്ല ഞാൻ മുഹമ്മദിൻ്റെ വെളിപാടുകളെ വിലയിരുത്തിയത്. മറിച്ച് വെളിപാടുകളെ വിലയിരുത്തിയത് ആ വെളിപാടുകളുടെ ക്വാളിറ്റി നോക്കിയിട്ടാണ്, ആ വെളിപാടുകളുടെ ഉള്ളടക്കം നോക്കിയിട്ടാണ്. ആ ഉള്ളടക്കം നമ്മൾ മനഃശാസ്ത്രപരമായിട്ട് അല്പ യുക്തിബോധത്തോടെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും മുഹമ്മദ് ഈ ഒരു ഞാൻ ഈ പറഞ്ഞ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി താൻ ഒരു ഗോത്രത്തെ നയിക്കുന്നതിൻ്റെ ഭാഗമായി, തൻ്റെ ഗോത്രത്തെ ഒരു വലിയ സാമ്രാജ്യ ശക്തിയാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായി അറേബ്യയിലുള്ള കൊച്ചു കൊച്ചു ഗോത്രങ്ങളെല്ലാം ഏകീകരിച്ചൊരു വലിയ അറബ് ശക്തി ഉണ്ടാക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യം സാധ്യമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മുഹമ്മദ് ആളുകളെ യുദ്ധത്തിന് പിരികയറ്റാൻ വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ള വെളിപാടുകളാണ് ഖുർആനിലെ വലിയൊരു വിഭാഗം വെളിപാടുകൾ എന്ന് പറയുന്നത്. ബാക്കിയുള്ള വെളിപാടുകളെല്ലാം തൻ്റെ നേതൃത്വം മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിക്കുന്നതിന് വേണ്ടിയും തൻ്റെ വ്യക്തിപരമായ സ്വാർത്ഥ താല്പര്യങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും തൻ്റെ ഏറ്റവും വ്യക്തിപരമായ ബാലിശമായ കാര്യങ്ങൾ പോലും മറ്റുള്ളവരെ കൊണ്ട്, ഗോത്രത്തിലെ ഇതര അംഗങ്ങളെ കൊണ്ട് അംഗീകരിപ്പിക്കുന്നതിന് വേണ്ടിയുമൊക്കെ വളരെ സമർത്ഥമായി മെനഞ്ഞുണ്ടാക്കിയിട്ടുള്ള കള്ള വെളിപാടുകളാണ് ഖുർആനിൽ ഒരുപാട് നമ്മൾ കാണുന്നത്. അൽ അഹ്സാബ് പോലുള്ള അധ്യായങ്ങളൊക്കെ വായിച്ചാൽ മുഹമ്മദിൻ്റെ അടുക്കള പരിചാരകനായി തരം താഴുന്ന ഒരു കുട്ടി ദൈവത്തിനെയാണ് നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നത്. അവിടെ ഞാൻ ഉപമയായി പറഞ്ഞ എൻ്റെ ചാത്തൻ്റെ മുത്തപ്പൻ ദൈവത്തിനേക്കാൾ തരം താഴ്ന്ന ഒരു ദൈവത്തിനെയാണ് അൽ അഹ്സാബിലൊക്കെ നമ്മൾ കാണുന്നത്. മുഹമ്മദിൻ്റെ പിന്നാലെ മലക്കുകളെയും കൂട്ടി സലാത്ത് ചെല്ലുന്ന ഒരു ദൈവത്തെയാണ് ഖുർആനിലെ അൽ അഹ്സാബിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ആ രീതിയിൽ ദൈവം എന്ന സങ്കല്പത്തെ പോലും അങ്ങേയറ്റം കൊച്ചാക്കുകയും അവഹേളിക്കുകയും ചെയ്തുകൊണ്ട് തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ സാധിച്ചെടുക്കാൻ ശ്രമിച്ച ഒരു അതിവിദഗ്ധനായ കുതന്ത്രശാലിയായ ഒരു പ്രവാചകനെയാണ്, ഒരു കള്ളപ്രവാചകനെയാണ് മുഹമ്മദിൽ നമ്മൾ കാണുന്നത്. അതിൻ്റെ തെളിവുകൾ ഖുർആനിലെ വെളിപാടുകളുടെ ഉള്ളടക്കങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മുഹമ്മദ് ഒരു ചാത്തൻ വെളിച്ചപ്പാടിനെ പോലെയുള്ള ഒരു വെളിച്ചപ്പാട് മാത്രമായിരുന്നില്ല, അതായിരുന്നു എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല.
മറിച്ച് ഞാൻ ആ ഉപമ പറഞ്ഞത് മുഹമ്മദിൻ്റെ മനസ്സിൽ നിന്ന് വെളിപാട് രൂപപ്പെടുന്നതിൻ്റെ മനഃശാസ്ത്രം എന്താണ് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. എന്നാൽ മുഹമ്മദിൻ്റെ വ്യക്തിത്വത്തിൽ ഈ വെളിച്ചപ്പാടും വെളിപാടും മാത്രമല്ല ഉള്ളത്. മറിച്ച് ഒരു രാഷ്ട്രീയക്കാരനുണ്ടായിരുന്നു, ഒരു ഗോത്രത്തലവനുണ്ടായിരുന്നു, ഒരു സംഘാടകനുണ്ടായിരുന്നു, നല്ല ഒന്നാം തരം ഒരു കൊള്ളത്തലവനുണ്ടായിരുന്നു, കുതന്ത്രശാലിയായ ചതിയനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവുണ്ടായിരുന്നു, സമർത്ഥനായിട്ടുള്ള ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ മറ്റു ഏത് വ്യക്തികൾക്കും ഉള്ളതിനേക്കാൾ കൂടുതൽ ഒരു ഗോത്രത്തെ നയിക്കാനുള്ള എല്ലാ പ്രാപ്തിയുമുള്ള ഒരു അതിസമർത്ഥനായ ഒരു വ്യക്തിയായിരുന്നു മുഹമ്മദ്. ആ വ്യക്തിത്വത്തിൻ്റെ മൊത്താകെ തുക എന്ന നിലക്കാണ് മുഹമ്മദിന് ഒരു സാമ്രാജ്യം പണിയാൻ, ഒരു രാഷ്ട്രീയ സാമ്രാജ്യം പണിയാൻ കഴിഞ്ഞത്. പക്ഷേ മുഹമ്മദിൻ്റെ വെളിപാടുകൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ സാമ്രാജ്യം പണിയുക എന്ന, അല്ലെങ്കിൽ ഈ മതം ഉണ്ടാക്കി വികസിപ്പിക്കുക എന്നിടത്ത് ഈ വെളിപാടുകൾക്ക് എന്തെങ്കിലും പങ്ക് വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ വെളിപാടുകളുടെ ഒരു ക്വാളിറ്റിക്ക് അതിന് യാതൊരു പങ്കും വഹിക്കാൻ കഴിഞ്ഞില്ല. ഈ വെളിപാടുകളിൽ ആകൃഷ്ടരായിട്ടല്ല, അല്ലെങ്കിൽ ഈ സുഹൃത്ത് പറയുന്നത് പോലെ ഇസ്ലാം എന്ന ഈ പ്രത്യയശാസ്ത്രത്തിൽ ആകൃഷ്ടരായിട്ടല്ല ഇസ്ലാമിൽ ഈ ആളുകളെല്ലാം വന്നുകൂടിയത്. മറിച്ച് ഇന്നത്തെ മുസ്ലിങ്ങളെ നോക്കുകയാണെങ്കിൽ അതൊക്കെ തലമുറകളായിട്ട് ഇതിനകത്ത് പെറ്റുപെരുകിയവരാണ്. അതിൻ്റെ ആദ്യത്തെ ഘട്ടം നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം ഈ പറയുന്ന വാളുപയോഗിച്ചുകൊണ്ട് വെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു സാമ്രാജ്യം പണിയുകയും ആ സാമ്രാജ്യത്തിൻ്റെ മതമായി ഇസ്ലാമിനെ അടിച്ചേൽപ്പിക്കുകയും ഓരോ പ്രദേശത്തും നിലവിലുണ്ടായിരുന്ന സംസ്കാരങ്ങളെയും വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും എല്ലാം വാളുപയോഗിച്ചുകൊണ്ട് ശക്തി ഉപയോഗിച്ചുകൊണ്ട് നശിപ്പിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ആദ്യഘട്ടത്തിൽ ഈ മതം ലോകത്ത് വ്യാപിച്ചത്. പിന്നീട് ആ മതത്തിൽ ജനിച്ചു വളരുന്ന കുട്ടികളെ സ്വാഭാവികമായിട്ടും ഈ മതം അടിച്ചേൽപ്പിച്ചതുകൊണ്ട് പിന്നീട് പെറ്റുപെരുകിയുണ്ടാവുന്നവരൊക്കെ ഈ മതത്തിൻ്റെ ഭാഗമായി തീർന്നു. അങ്ങനെയാണ് ലോകത്ത് ഇന്ന് ഒരു വലിയ മതമായിട്ട്, ഒരുപാട് അംഗങ്ങളുള്ള ഒരു മതമായിട്ട് ഇസ്ലാം വികസിച്ചത്. അത് ഇസ്ലാം മാത്രമല്ല, എല്ലാ മതങ്ങളുടെ ചരിത്രം എടുത്താലും അങ്ങനെയൊക്കെ തന്നെയാണ് വികസിച്ചത്. അല്ലാതെ ഈ മതങ്ങളുടെയൊക്കെ കിതാബിൻ്റെ ക്വാളിറ്റി കൊണ്ടാണ് ഈ മതം ലോകത്ത് വ്യാപിച്ചത് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ലാത്ത ചരിത്രപരമായിട്ടുള്ള ഒരു ബ്ലണ്ടറാണ്. കാരണം ഈ ചോദ്യം ചോദിച്ച സുഹൃത്തടക്കമുള്ള ആളുകൾ തിരിഞ്ഞു നിന്ന് ഒരു കണ്ണാടിക്ക് മുമ്പിൽ നിന്നുകൊണ്ട് വേറെ ആരെയും ബോധ്യപ്പെടുത്തണ്ട, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം മനസാക്ഷിയോട് ഒരു ചോദ്യം ചോദിച്ചാൽ തന്നെ ഈ ചോദ്യത്തെ, ഈ ഞാൻ പറഞ്ഞ ഉത്തരം ശരിയാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ആ ചോദ്യം ഇതാണ്: ഞാൻ എന്തുകൊണ്ട് ഈ മതവിശ്വാസിയായി എന്ന് സ്വയം ചോദിച്ചാൽ മതി. ഉത്തരങ്ങൾ എന്നോട് പറയേണ്ട, സമൂഹത്തോട് പറയേണ്ട, നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയിൽ നിന്ന് തന്നെ കിട്ടുന്ന ഉത്തരം നിങ്ങൾ അവിടെ സൂക്ഷിച്ചാൽ മതി. എന്തുകൊണ്ട് ഞാൻ ഈ മതത്തിൽ വിശ്വസിച്ചു എന്ന് ചോദിച്ചാൽ അവിടെ ഈ മതത്തിൻ്റെ ആശയങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. നിങ്ങൾ ലോകത്ത് ആയിരക്കണക്കിന് മതങ്ങളും ആയിരക്കണക്കിന് മതഗ്രന്ഥങ്ങളും ഒക്കെ ഉണ്ട്. ഈ മതഗ്രന്ഥങ്ങളെല്ലാം മറിച്ച് നോക്കിയിട്ട് എല്ലാ മതപ്രത്യയശാസ്ത്രങ്ങളും പഠിച്ച് നല്ലപോലെ കലക്കി കുടിച്ചതിന് ശേഷം അതിൽ നിന്ന് ആറ്റിക്കുറുക്കി നിങ്ങൾ നിങ്ങളുടെ ചോയ്സായിട്ട് നിങ്ങൾ തിരഞ്ഞെടുത്തു എന്നല്ലല്ലോ ഈ മതം, ആണോ? അങ്ങനെ തിരഞ്ഞെടുത്ത എത്ര പേരുണ്ട്? അങ്ങനെ തിരഞ്ഞെടുത്ത എത്ര പേരുണ്ട് എന്ന് നമ്മൾ പരിശോധിച്ചാൽ അത് എല്ലാ മതത്തിൽ നിന്നും എല്ലാ മതത്തിലേക്കും പോയ ആൾക്കാർ ഏകദേശം ഒരേപോലെ തന്നെ കാണാം. അവിടെയും പ്രലോഭനങ്ങളിലൂടെയും ശക്തിയിലൂടെയും രാഷ്ട്രീയ അധിനിവേശങ്ങളിലൂടെയും പിന്നെ സ്വന്തം ശക്തി കാണിച്ച് മറ്റുള്ളവരെ ആട്ടിപ്പിടിക്കുന്നതിലൂടെയും ഒക്കെയാണ് ഈ മതങ്ങൾ വളർന്നു വന്നിട്ടുള്ളത്. അതല്ലാതെ മതങ്ങളെ നമ്മൾ ഒരു പ്രത്യയശാസ്ത്രം എന്ന നിലയിൽ നമ്മൾ സ്വയം പരിശോധിച്ച് അതിലേറ്റവും ശരി കണ്ടെത്തി നമ്മൾ ഒരു ചോയ്സ് എന്നുള്ള നിലക്ക് നമ്മൾ തിരഞ്ഞെടുത്തതല്ല. ഈ ചോദ്യം ചോദിച്ച സുഹൃത്ത് പോലും സ്വന്തം തിരഞ്ഞെടുത്തതല്ല ഈ മതം. അതാണോ അല്ലേ എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കട്ടെ. അദ്ദേഹം നമ്മളോട് വ്യക്തമാക്കണ്ട, അദ്ദേഹം സ്വന്തം മനസാക്ഷിയോട് വ്യക്തമാക്കിയാൽ മതി. എന്നിട്ട് സ്വയം ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക. ഞാൻ എന്തുകൊണ്ട് ഈ മതം വിശ്വസിക്കുന്നു എന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. എൻ്റെ അച്ഛനും അമ്മയും വിശ്വസിച്ചു, അവരെന്തുകൊണ്ട് വിശ്വസിച്ചു, അവരുടെ അച്ഛനും അമ്മയും വിശ്വസിച്ചു. അങ്ങനെ അവസാനം നമ്മൾ എവിടെ എത്തിപ്പെടുന്നത് ഞാൻ ഈ പറഞ്ഞ മറ്റേതെങ്കിലും ഒരു മതത്തിൽ നിന്ന് ഈ മതത്തിലേക്ക് കൺവേർട്ട് ചെയ്തതിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നമുക്കവിടെ കണ്ടെത്താൻ കഴിയും. അങ്ങനെയാണ് ഇതിന് ഉത്തരം തേടേണ്ടത്. അതല്ലാതെ ഈ ആശയം കൊണ്ടാണ് ഇത് വളർന്നത് എന്ന് പറയുകയാണെങ്കിൽ ഈ ആശയത്തിൻ്റെ ദൗർബല്യങ്ങളാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് എത്രത്തോളം ഇന്നത്തെ കാലത്ത് കാലഹരണപ്പെട്ടതാണ് എന്നാണ് നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആശയങ്ങൾക്കാണ് നിങ്ങൾ മറുപടി പറയേണ്ടത്. ഞാൻ എൻ്റെ ആ പ്രഭാഷണത്തിൽ തന്നെ മുഹമ്മദിൻ്റെ വെളിപാടുകൾ മുഹമ്മദിൻ്റെ മനസ്സിൽ നിന്ന് വന്നതാണ് എന്ന് തെളിയിക്കുന്ന നിരവധി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു ഉദാഹരണം എടുത്തിട്ട് നിങ്ങൾ അങ്ങനെ അല്ല, ഇത് ലോകത്തിൻ്റെ പ്രപഞ്ചത്തിൻ്റെ അപ്പുറത്തുനിന്ന് പ്രപഞ്ചം ഉണ്ടാക്കുന്നതിന് മുമ്പ് എഴുതി വെച്ച കിതാബിൽ നിന്ന് കെട്ടിയിറക്കിയതാണ് എന്ന് ലോജിക്കലായിട്ട് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നമുക്ക് ചർച്ച തുടരാം എന്നേ ഇതിന് മറുപടിയായിട്ട് എനിക്ക് പറയാനുള്ളൂ.